എന്റെ പ്രസ്ഥാനത്തിന്റെ ഒരു ആ, പ്രവർത്തകൻ എന്ന നിലയ്ക്കല്ല ഞാൻ ഈ വോട്ട് ചോദിക്കുന്നത്. എനിക്ക് നേരിട്ട് അറിയാവുന്ന, നേരിട്ട് ഈ സ്ഥാനാർത്ഥിയുടെ ആ, ഭരണത്തിൽ ഇത് അവസാനഘട്ട ആ, വോട്ട് ചോദിക്കലാണ്, ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരം, ഞാൻ മണികണ്ഠനാണ്. എല്ലാവർക്കും ആ, അറിയാം. ആ, എന്താ പറയുക, നമ്മള് ആവേശമായിട്ട് കൊണ്ടുനടന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുകയാണ്. ഇനി രണ്ടു മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ. ഇത് അവസാനഘട്ട ആ, വോട്ട് ചോദിക്കലാണ്, ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ, എനിക്ക് നേരിട്ട് അറിയാവുന്ന, നേരിട്ട് ഈ സ്ഥാനാർത്ഥിയുടെ ആ, ഭരണത്തിൽ ആ, ഇദ്ദേഹത്തിന്റെ വാർഡിൽ ജീവിക്കാനുള്ള ആ, ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ, ഞാൻ നേരിട്ട് കണ്ട പല കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എന്റെ പ്രസ്ഥാനത്തിന്റെ ഒരു ആ, പ്രവർത്തകൻ എന്ന നിലയ്ക്കല്ല ഞാൻ ഈ വോട്ട് ചോദിക്കുന്നത്. എനിക്ക് പൂർണ്ണമായ ധൈര്യമുള്ളത് കൊണ്ടാണ് മാരംകുളങ്ങര വാർഡിനെ വികസനത്തിലേക്ക് എത്തിക്കാൻ, നമ്മുടെ ഗവൺമെന്റിന്റെ എല്ലാ ആ, പദ്ധതികളെ കുറിച്ച് നമ്മളെ അറിയിക്കാൻ, നമ്മളെ ബോധവാന്മാരാക്കാൻ, നമ്മുടെ വെട്ടം, വെള്ളം, നമ്മുടെ റോഡ്, അതിനെക്കുറിച്ചൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളുടെ ഇടയിൽ ഓടി നടക്കാൻ ആ, എനിക്ക് വളരെ ആ, വിശ്വാസത്തോടെ നൂറ് ശതമാനം ഉറപ്പോടെ ഞാൻ ആ, നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ട ജോഷിച്ചേട്ടന് വേണ്ടി. അപ്പോ എല്ലാവിധ ആശംസകളും കൂടി sir.
Thank you.